ഞങ്ങൾ vishu പർച്ചേസിന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് എന്താ പറയാ കണിക്കൊന്ന കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഞാൻ വരുന്ന വഴിക്ക് ഒന്ന് രണ്ട് കുട്ടികൾ കണിക്കൊന്ന വിൽക്കണ കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും അവർക്കൊരു ഇതാവുമല്ലോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത് പോയിട്ട് ഒരു കുറച്ച് കണിക്കൊന്നൊക്കെ വാങ്ങണം. പിന്നെ എന്താ പറയാ നമ്മൾ vishu കണി കാണാനുള്ള കുറേ സംഭവങ്ങളൊക്കെ വാങ്ങണം. അതിന് വേണ്ടി ഞങ്ങൾ പോവാണ് ഇല്ലേ സാവു? അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് പോവാ അല്ലേ? നിങ്ങളെല്ലാ കഴിഞ്ഞ കൊല്ലം ഞാൻ വന്ന് വാങ്ങിയത് ഓർമ്മയുണ്ടോ നിങ്ങളുടെ അടുത്ത്?
എപ്പോ?
കഴിഞ്ഞ കൊല്ലം
അയ്യ, അത്ര ഓർമ്മയില്ല.
ഞാൻ നിങ്ങളെ നോക്കി വന്നാണ്. ഇവിടെ കച്ചവടം ഉണ്ടോ നോക്കാറുണ്ട്. എല്ലാ വർഷവും ചെയ്യില്ലേ? കഴിഞ്ഞ കൊല്ലം ചെയ്തില്ലേ നിങ്ങൾ ആരൊക്കെയാ കുറെ കുട്ടികൾ?
ഓ, കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ വന്ന് രണ്ട് ഇതേപോലെ വാങ്ങിച്ചു പോയി കഴിഞ്ഞ കൊല്ലം. നിങ്ങൾ ഇവിടെ നമ്മൾ കൊന്നപ്പൂവൊക്കെ വാങ്ങിയിട്ട് ഇനി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി വന്നാണ് കേസ്. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക ഭംഗിയായാലും ഇപ്പോൾ എല്ലാം നമ്മുടെ റോഡ് സൈഡുള്ള കടകളിൽ ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് എന്താ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് പച്ചക്കറികൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോ കുറച്ച് പച്ചക്കറികളും എന്താ പറയുക കണി കണി വെക്കാനുള്ള അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് സോ അവിടെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ നോക്കാട്ട് ക്ലീൻ ചെയ്യണത് നമ്മൾ കണ്ണനെയാണ് നമ്മൾ വെക്കണില്ലേ, കണി കാണാൻ അല്ലേ?
ഉം.
കണ്ണനെയൊക്കെ വെച്ച് അടിപൊളിയാക്കാൻ വേണ്ടി ഇവിടെ ഓ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക ഞങ്ങൾ പല്ലശ്ശനക്കാവ് വരെ ഒന്ന് പോവാണ് കേസ്. അപ്പോൾ പല്ലശ്ശനക്കാവ് എത്താനായി. അപ്പോൾ നമുക്ക് ഞാൻ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ദൈവത്തിനെയൊക്കെ തൊഴുതിയിട്ട് കുറച്ച് പടക്കങ്ങളൊക്കെ കൊടുവായൂരിൽ വാങ്ങാനുണ്ട്. അപ്പോൾ കൊടുവായൂരിലെ തിരക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങൾ കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതിയിട്ട് വരാമല്ലോ സോ.
ആ, കോട്ട.
ഓക്കെ. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടമലൻ്റെ അടുത്താണ് കേട്ടോ. കൊടുവായൂർ കോട്ടമലൻ്റെ അടുത്താണ്. കാണിക്കാം കേട്ടോ ഒരു മിനിറ്റ്. അടുത്തല്ല കാണുമെന്നറിയില്ല, നോക്കാം സൂം ചെയ്ത് നോക്കാം. കാണണ്ട. ഇത് നമ്മുടെ എന്താണ് പറയുക ഒരുപാട് മൂവീസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ.
ഞാൻ കുറേ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആട് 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 എന്നുള്ള സിനിമയിൽ ജയസൂര്യന്റെ, പിന്നെ ഒരുപാട് സിനിമകളിൽ ഈ തച്ചങ്കോട് ഭാഗം കേട്ടോ. നമ്മൾ നേരെ പോണത് ആ തച്ചങ്കോട് ഭാഗം എത്താനാവുമ്പോൾ ഈ കോട്ടമല ഭാഗത്ത് അവിടേക്കാണ് മെയിനായിട്ട് ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. നമുക്ക് ഈ നമ്മൾ എന്താ പറയുക മൂവിയൊക്കെ എടുക്കുമ്പോൾ ഒരു അടിപൊളി ചേസിങ് ഏരിയ ഒക്കെയാണ്. അപ്പുറത്തും ഇപ്പുറത്തും കാടൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഫിലിം ഷൂട്ടിംഗ് ഏരിയ കൂടിയിട്ടാണിത്. നമ്മുടെ ലെഫ്റ്റ് സൈഡാണ് കോട്ടമല വരുന്നത്. ഇപ്പൊ ഞങ്ങൾ നേരെ പോണത് തച്ചങ്കോട് എന്ന് പറഞ്ഞ ആ ഷൂട്ടിംഗ് പ്ലേസിന്റെ അധികമാണ് കേട്ടോ പോണത് ഗൈസ്. കാണണ്ടോ?
ആ.
കണ്ട
ആ.
ഇവിടെ നോക്കട്ടെ, സൂം ചെയ്ത് നോക്കട്ടെ.
ഗൈസ്. അപ്പൊ നമ്മൾ ആ കാണുന്ന കേട്ടോ നമ്മളെ കോട്ടമല, കോട്ടമല അയ്യപ്പ അയ്യപ്പൻ ക്ഷേത്രമാണ് സർ, അയ്യപ്പൻ ക്ഷേത്രമാണ് ഗൈസ്. ഗൈസ് അപ്പൊ തച്ചങ്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് തച്ചങ്കോട്. നിറയെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യണ ഒരു മെയിൻ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഗൈസ് ഇത്. ഈ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ പാലം, മേൽപ്പാലം അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു എന്താ പറയാ, അതൊക്കെയാണ് ഈ ഭാഗത്താണ് ഉള്ളത്. അടിപൊളിയായിട്ട് ഗൈസ് കാണിച്ചുതരാം. ഇവിടെ ഇത് കണ്ടല്ലോ ഗൈസ്, ഫുള്ള് കാട് പോലെ ഉണ്ട്, നേരെയാണ്. അതാണ് തച്ചങ്കോട് ഷൂട്ടിങ്. എന്താ പറയാ, ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ടിങ് ചെയ്യും. ആൽമരം ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പൊ നേരെ അമ്പലത്തേക്ക് പോവാം. ഓ പോകുമ്പോ എന്താ സോ
മീനുണ്ട്.
ഞങ്ങൾ പലശേനക്കാവിൽ വന്നു കേട്ടോ. ഇനി തൊഴുതാൻ അഞ്ചരക്കാണ് നട തുറക്കണത്. അപ്പൊ പോയി തൊഴുതിയിട്ട് എന്താ പറയാ, തൊഴുതിയിട്ട് പോവാ അല്ലേ സോ? കുറേ നാളുകളായി ഇങ്ങോട്ട് വരണം പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു പുറത്തൊരു അടിപൊളി കുളമൊക്കെ ഉണ്ട്. അപ്പോൾ സൂപ്പറാണ് ഗായ്സ്. അപ്പോൾ എന്താ പറയുക, നല്ല ശക്തിയുള്ള ദേവിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. സൗവിൻ്റെ സ്ഥലം ഇവിടെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി തൊഴുതിയിട്ട് വരാം. തൊഴുതിറങ്ങി നേരെ വീട്ടിലേക്ക് അല്ലേ സൗ?
മഴ വരും.
മഴ വരുന്നു, അപ്പോഴേക്കും വാൻ വീട്ടിൽ പോ. ഗായ്സ് ഫുള്ള് തിരക്കാണ് വിഷുവായിട്ട്, ഫുള്ള് തിരക്കാണ്. കൊടുവായൂർ അങ്ങോട്ടൊക്കെ ഫുള്ള് ബ്ലോക്കാണ് ഗായ്സ്. തിരക്ക് കണ്ടില്ലേ? മതി സൗ, ഞാൻ അപ്പുറത്ത് എത്തിയിട്ട്
അങ്ങനെ
ഇവിടെയൊന്നും വേണ്ട, ഈ ബ്ലോക്ക് വണ്ടിന്റെ ബാക്ക് ഇത് കണ്ട സൗ, ഇപ്പുറത്ത് റൈറ്റ് സൈഡ് എടുക്ക്, റൈറ്റ് സൈഡ്
തിരിച്ചു കൊണ്ടോ അങ്ങനെ അങ്ങോട്ട്.
കാണ്ടാ
ആ
ഗായ്സ്. അപ്പൊ കൊടുവായൂർ അങ്ങാടിയിലെ തിരക്കാണ്ട കേസാ.
ആൾക്കാര്.
ഓ ഭയങ്കരമായ തിരക്ക് വിഷുവായിട്ട്. ഇതാ സൗ
ഉം.
മതി മതി, ഓക്കെ. അവിടെ വണ്ടി മതി സൗ, ഓക്കെ.